ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muhammedali Pazhayalakkidi. നമ്മുടെ വീട്ടിലൊക്കെ ഇതേപോലെ പീസായ LED ട്യൂബുകൾ ഇട്ടാൽ കണ്ട, ഇങ്ങനെ ഇനി പീസായ ട്യൂബുകളൊന്നും കളയണ്ട. ഇത് ഞാൻ എൻ്റെ വീട്ടിലുണ്ടായതൊന്ന് കഴുകി എടുത്തിട്ടാണ്. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ ഇതാണ് അവിടെ ക്ലിപ്പിൻ്റെ അവിടെ ഇതൊന്നൊരു സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് നമുക്ക് തള്ളിയിട്ട് ഇതിൻ്റെ അടപ്പൊന്ന് നമുക്ക് പുറത്തേക്ക് എടുക്കാം. അടപ്പെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതിൻ്റെ LED ഒന്ന് വലിച്ചെടുക്കാം. LED fit ചെയ്ത് LED എടുത്തു. ഇതിൻ്റെ LED light നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എത്ര നീളം വേണം അതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എത്ര നീളം മേടിച്ചാൽ അത് കട്ട് ചെയ്തെടുക്കാം. അതേപോലെ ഇതും നമുക്ക് എത്ര നീളം മേടിച്ചാൽ കട്ട് ചെയ്തെടുക്കും. ഫുള്ളായിട്ട് വേണമെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കുന്ന സാധനം എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ആരും അറിയാണ്ട് വേണമെങ്കിലേ നോട്ടുകളൊക്കെ ഇതിൽ കയറ്റി വെക്കാം. കുഴൽപ്പണം പോലെ. എന്നിട്ട് ആൾക്കാർ കാണാത്ത സ്ഥലത്ത് കൊണ്ട് എടുത്ത് വെക്കാം കേട്ടോ. വേണമെങ്കിൽ, പക്ഷെ തൂക്കി വെക്കരുത് നമ്മൾ. ഇനി ഇതിൽ അടപ്പിട്ടിട്ട് ഇനി ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ആക്സോ ബ്ലേഡ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. എത്ര നീളം നമുക്ക് ആവശ്യം അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, ഇനി കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. സുഹൃത്തുക്കളെ, ആ ട്യൂബുകളൊക്കെ വെട്ടി തുണ്ടാക്കിയിട്ട് പല കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. വേണ്ട, ആദ്യം ഇതെന്താണെന്ന് കാണിച്ചു തരാം. ബ്രഷും ടങ് ക്ലീനറും ഇട്ടുന്ന സാധനങ്ങളാണ്. എല്ലായ്പ്പോഴും ഇത് പാക്ക് ചെയ്ത് വെക്കന്നെ വേണം. കാരണം അടുത്ത രാത്രി നീച്ച് നോക്കിയാലാണ് നമുക്കറിയുള്ളൂ. നമ്മുടെ ബ്രഷും ടങ് ക്ലീനറൊക്കെ പാറ്റ അല്ലെങ്കിൽ പല്ലിയൊക്കെ വന്ന് നക്കുണ്ടാവും. അതിൻ്റെ പേസ്റ്റിൻ്റെ രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ബ്രഷ് സ്റ്റാൻഡായി. ഇത് അടുത്തത് വേറൊന്ന് പെൻസിൽ കട്ടർ, പേന, റബ്ബർ. ഇതാണ് നമ്മൾ LEDൻ്റെ സ്കെയില് പറഞ്ഞത്. ഇത് സ്കെയില്, റബ്ബർ, പേനയും പെൻസിലും. മനസ്സിലായോ? ഇതങ്ങനെ ഒരു സ്റ്റാൻഡ്. വേറെ ഇത് രണ്ട് സ്റ്റാൻഡുകളാണ് കണ്ടോ, രണ്ട് ഭാഗം അടച്ചിട്ട് രണ്ട് സ്റ്റാൻഡ്. ഇത് രണ്ട് മൊബൈൽ സ്റ്റാൻഡാണ് കണ്ടോ, മൊബൈൽ വെക്കണ സ്റ്റാൻഡാണ്, അത് കാണിച്ചു തരാം. വേറെ ചുമരിൽ വെക്കാനുള്ള ഒരു ഐറ്റാണ്, പുതിയൊരു ഐറ്റം. ഇത് ഇങ്ങനെ വേണമെങ്കിൽ വെക്കാം, നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും വെക്കാം. വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, പഴയ ട്യൂബുണ്ടെങ്കിൽ ഒന്നും കളയണ്ട, ഒക്കത്തിനും പണിയുണ്ട്. എന്ത് പഴയ സാധനങ്ങളും ഒക്കത്തിനും പണിയുണ്ട് നമുക്ക്. ഇതാണ് സുഹൃത്തുക്കളെ മൊബൈൽ സ്റ്റാൻഡ് കണ്ട, ഒന്ന് ചെറുതൊന്ന് വലുതാക്കി എടുത്തിട്ടുണ്ട്. മൊബൈൽ ഇങ്ങനെ വെക്കാം, ഒരു കുഴപ്പമില്ലാണ്ടോ ഇങ്ങനെ കടത്തി വെക്കുകയും ചെയ്യാം. ഇതതിൻ്റെ വലിയ സ്റ്റാൻഡ്.
ഓക്കെ, മൊബൈൽ സ്റ്റാൻഡ് ഇഷ്ടപ്പെട്ടു. ഇതിൽ ഏത് ഐറ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് പറയാൻ കേട്ടോ. ഇനി സ്റ്റാൻഡ് നമുക്ക് ചുമരിൽ വെക്കാനുള്ളതാണ്. ചുമരിൽ രണ്ട് ട്യൂബ് ലൈറ്റിന് പോലെ തന്നെ രണ്ട് ക്ലിപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിലും വെക്കാം നമുക്ക്, ഇങ്ങനെ വേണമെങ്കിലും വെക്കാം. ഇത് വെച്ചിട്ട് കാണിക്കാം. എങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ? ഉഷാറായില്ലേ? ട്യൂബ് ലൈറ്റാണെന്ന് പറഞ്ഞറിയിക്കണം കണ്ട. ഇനി ഈ രണ്ട് സ്റ്റാൻഡാണ് കാണിക്കാനുള്ളത്. അതിന് വാതിലിൻ്റെ രണ്ട് സൈഡിലും ചുമരിൽ ഓരോ ക്ലിപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വാതിലിന് രണ്ട് സൈഡിലും ഫിറ്റ് ചെയ്തിട്ടുണ്ട് കണ്ട. ഉഷാറായില്ലേ? ഇതൊക്കെ വല്ല ഹോട്ടലിൽ മണ്ഡപത്തിൽ ഇതൊക്കെ ഉഷാറാവും കണ്ട. ട്യൂബുകളൊന്നും കളയണ്ട. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Okay, good bye.